പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതാണ് ഇടത് സർക്കാരിന്റെ നയങ്ങൾ എന്നാരോപിച്ച് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ അധ്യാപകർ KANNUR ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
മുഷ്ടി ചുരുട്ടി പറയുന്നു, വിടില്ല ഞങ്ങൾ.
എല്ലാരും പിടിക്കണോ? മുഴുവൻ ആൾക്കാരും ഉണ്ടാവണം.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അധ്യാപകരുടെ അവകാശങ്ങൾ. KPSA സിന്ദാബാദ്. 140 അനുവാദം, 140 അനുവാദം, പിൻവലിച്ചൊരു സർക്കാരെ, പിൻവലിച്ചൊരു സർക്കാരെ, പിൻവലിച്ചൊരു സർക്കാരെ, പിൻവലിച്ചൊരു സർക്കാരെ. നിങ്ങൾക്കെതിരായി ഉയരുന്നു, പ്രതിഷേധത്തിൻ രോഷാഗ്നി, പ്രതിഷേധത്തിൻ രോഷാഗ്നി, പ്രതിഷേധത്തിൻ രോഷാഗ്നി.
എല്ലാ അധ്യാപകർക്കും നിയമനാംഗീകാരവും ജോലി സംരക്ഷണവും ഉറപ്പാക്കുക, നിഷേധിച്ച ആനുകൂല്യങ്ങളും ശമ്പള പരിഷ്കരണവും ഉടൻ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ച് KPCC secretary advocate BRM Shafeer ഉദ്ഘാടനം ചെയ്തു.
ആ കേസിൽ ഇതുവരെയും കുറ്റപത്രം പോലും നൽകിയിട്ടില്ല. കുറ്റപത്രം അന്വേഷണം പൂർത്തിയായിട്ടില്ല. ഫർസിൻ തിരിച്ചു കൊടുത്ത കേസും ഈ കേസും കൂടി ഒരുമിച്ച് ക്ലബ് ചെയ്തുകൊണ്ട് ആ കേസിൽ പുനരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട ഹർജി പെൻഡിങ്ങിലിരിക്കവേ ഫർസിൻ മജീദിനെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ ഈ സഹോദരി ഇവിടുത്തെ DD അല്ലേ ഉത്തരവിട്ടതായി അറിയാൻ കഴിയും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഏതെങ്കിലും രാഷ്ട്രീയ യജമാനന്മാർ പറയുന്നതും കേട്ടുകൊണ്ട് ഈ DD ആ കടുത്ത ഉത്തരവ് പ്രഖ്യാപിക്കുന്ന പക്ഷം അത് സുപ്രീം കോടതി വരെ പോയിട്ടായിരുന്നാലും ശരി, അത് കോൺഗ്രസ് അത് ചെറുത്തു തോൽപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ തിക്തഫലം വളരെ കൈപ്പേറിയതായിരിക്കുമെന്ന് നിങ്ങളോട് ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളും പെൻഷൻ വാങ്ങുകയില്ല, അതിനുള്ള സാഹചര്യം.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് UK Balachandran അധ്യക്ഷത വഹിച്ചു. TV Shaji, Rajeesh Kaliyathan, MV Sunilkumar, EK Jayaprasad, MK Aruna, PP Harilal, Deepak Thayyil, K Deepa തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.